ഞങ്ങളുടെ ഒരു ഫീൽഡിൽ ലൈബ്രറി സയൻസ് പഠിച്ചിറങ്ങുന്ന ആൾക്ക് സ്റ്റാർട്ടിങ് സാലറി 10,000 ആയിരിക്കും. ഒരു 18,000 മുകളിൽ കയറണമെങ്കിൽ എന്തായാലും NET വേണം. സോ NET മസ്റ്റാണ്. അപ്പോൾ NET-ന് വേണ്ടി എന്തായാലും പ്രിപ്പയർ ചെയ്യണം. സോ കൂടെ JRF-നും കൂടെ ഉള്ള ശ്രമം എന്നുള്ള രീതിയിലാണ് ഞാൻ മാർച്ചിൽ ജോയിൻ ചെയ്യുന്നത്. ഇങ്ങനെ കോഴ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു നല്ല കോച്ചിങ് സെന്റർ എന്നുള്ള രീതിയിൽ എല്ലാവരും പ്രിഫർ ചെയ്തത് aifer. എൻ്റെ പ്രിപ്പറേഷൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ഐഫറിൽ ജോയിൻ ചെയ്തപ്പോൾ തന്നെയാണ്. പിന്നെ paper-1 കുറിച്ച് എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്തൊക്കെ സബ്ജക്ട്സ് paper-1 വരും എന്ന് അറിയില്ലായിരുന്നു. ജോയിൻ ചെയ്യുന്ന സമയത്ത് മിത്ര മാം എന്നോട് ചോദിച്ചത് paper-1 എന്തൊക്കെ ഉണ്ടെന്ന് അറിയുമെന്നാണ്. ഞാൻ എടുത്തു നോക്കി പറഞ്ഞില്ല. ഞാൻ അതിനെപ്പറ്റി, കാരണം ഞാൻ NET എന്നുള്ളൊരു ആസ്പെക്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല അതിന് മുന്നേ, അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ മാത്സിന്റെ കാര്യം പറഞ്ഞത് മിത്ര മാം ആണ്. പിന്നെ മാത്സ് പ്ലസ് 2-ൽ ഞാൻ വിട്ടതാണ്. പിന്നെ മാത്സ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അറിയില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏപ്രിലിൽ വന്ന് അപ്പോൾ ഞാൻ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ എല്ലാ ദിവസവും ആക്ടിവിറ്റി ഗ്രൂപ്പ്സിൽ ക്വസ്റ്റ്യൻസ് ഇടും. ഡാറ്റ ഇന്റർപ്രിട്ടേഷനും മാത്സും എപ്പോഴും ഇടും. ഇതിടുമ്പോൾ തന്നെ കുറേ പേര് ആൻസർ അപ്പം തന്നെ ഇടും. എനിക്കാണെങ്കിൽ ഇത് വായിച്ചു നോക്കിയാൽ പോലും മനസ്സിലാവില്ല. അപ്പൊ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എനിക്കതിൽ ചോദിക്കാനും മടിയായിരുന്നു ഇത്, കാരണം എല്ലാവരും പറയുമ്പോൾ എനിക്കറിയാൻ പാടില്ല എന്ന് എങ്ങനെ പറയുന്നു. പക്ഷെ അത് കഴിഞ്ഞാണ് ഐഫറിന്റെ ക്ലിയറിംഗ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് ചോദിക്കാം. ചോദിക്കുമ്പോൾ തന്നെ മെന്റർ ആൻസർ തരുന്നുണ്ട്.